രണ്ട് മൂന്ന് അറ്റംപ്റ്റ്, അതായത് കൈമുറിച്ചു എന്ന് പറയുന്നു, പോയിഷ മറ്റേ ഹാർപ്പിക്ക് അങ്ങനെ ഉണ്ട് കുടിച്ചു എന്ന് പറയുന്നു. അതിന് ശേഷമാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് ആ അങ്ങനെ ഒരു ശ്രമം നടത്തിയെന്ന് പറയുന്നു.
അല്ല, തൂങ്ങിച്ചാകാനൊരു ശ്രമം നടത്തിയത്.
അതൊക്കെ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ്.
അല്ല, ഫാനിന്റെ ലീഫെല്ലാം വളഞ്ഞിരുന്ന പോലീസിനോട് ചോദിച്ചു.
ആ അല്ലിപ്പെല്ലാം ആ അതെ അതെ അതെ. അപ്പോൾ അത്രയ്ക്ക് മരിക്കണമെന്നുള്ളൊരു ഇത് വരണമെങ്കിൽ അതുപോലെ എന്തെങ്കിലും മാനസികമായിട്ട് തളർത്തിയാൽ മാത്രമേ, ഒരു അഡ്വക്കേറ്റ് അല്ലേ ഒന്നുമില്ലല്ലോ.
ഫാനിന്റെ ലീഫെല്ലാം വളഞ്ഞു.
അപ്പം ഞങ്ങൾ അതുപോലെ ഒരു വിഷയം ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ കൺസെപ്റ്റ്.
ഈ ഭർത്താവിനെ സംബന്ധിച്ച് ഭർത്താവിനെ കുറിച്ച് നല്ല അഭിപ്രായം ആൾക്കാർ പറയുന്നു.
ഭർത്താവിനെ കുറിച്ച് ഞങ്ങൾ പൊതുവേ നോക്കുമ്പോൾ നല്ലൊരു അഭിപ്രായം വരുന്നു. പക്ഷേ ഭർത്താവിൻ്റെ കുറിച്ച് പറയുമ്പോൾ വീട്ടുകളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. വീട്ടിലെ അമ്മയുണ്ട്, എനിക്ക് തോന്നുന്നു ഭർത്താവിൻ്റെ അമ്മയുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ബാക്കി ആരൊക്കെയോ ഉണ്ട് അവിടെ. അപ്പം എന്ത് നാത്തൂനുണ്ടെന്നൊക്കെ പറയുന്നു.
സിസ്റ്റർ ഉണ്ടോ അവിടെ? ആ, അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല.
നാത്തൂനുണ്ട്, നമുക്കറിയില്ല.
ആ ആ ഓ പിന്നെ ഈ നമ്മൾ ശരിയായിട്ട് പഞ്ചായത്തിലൊക്കെ നമ്മൾ നടത്തുന്നതാണ് ഈ പിന്നെ സ്ത്രീ ശാക്തീകരണം, അല്ലെ ഈ പോലെ അതുപോലെ തന്നെ ഈ പിന്നെ ആത്മഹത്യ ചെയ്യാതിരിക്കാനുള്ള, അതിനെന്തോന്ന് പിന്തിരിപ്പിക്കാനുള്ള മാർഗങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ളത് കാര്യങ്ങൾ നമ്മൾ പഞ്ചായത്തിലൊക്കെ ചെയ്യുന്നതാണ്. ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ ഇതൊക്കെ നിരുത്സാഹപ്പെടുത്തുന്ന ആളാണ്.
അതാ അതാ അതാണ് അതാണ് തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ നമ്മുടെ വീടുകളിലൊക്കെ വിഷയം വന്നാൽ, അല്ലെ മറ്റുള്ള വീടുകളിലൊക്കെ പ്രശ്നം വരുമ്പം ആദ്യം കാണാൻ പോകുന്ന വക്കീലിനെയാണ്. അപ്പം ആദ്യം കാണാൻ പോകുന്ന വക്കീലിനെ കാണാൻ പോകുമ്പോൾ വക്കീൽ തന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പം അതും ഒരു ഹൈക്കോർട്ട് വക്കീലും അതുപോലെ തന്നെ നല്ല കഴിവുള്ളൊരു കുട്ടിയായിരുന്നു, നല്ല കഴിവുള്ള കുട്ടി. പക്ഷേ അപ്പോൾ അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളില്ലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ ഇങ്ങനെ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഒരു ആത്മഹത്യയുടെ വക്കീലോട്ട് എത്തണമെങ്കിൽ, കാരണം വെച്ചാൽ ഒത്തിരി മാർഗങ്ങളുണ്ട്. ചെയ്യാതിരുന്നാൽ അവർക്ക് സ്വന്തം വീട്ടിലോട്ട് വേണേൽ തിരിച്ചു വരാമായിരുന്നു, ആ പോകാമായിരുന്നു.
അതെ, യു കെക്ക് പോണേ പോവാം.
എന്തെല്ലാം അവസരങ്ങളുണ്ടായിരുന്നു. അവരെ വീട്ടിലെല്ലാവരും നല്ല, ജിസ്മോളുടെ വീട്ടിലാണല്ലോ എല്ലാവരും അച്ഛനും സഹോദരനും ചേച്ചിയൊക്കെ നല്ല സൗഹൃദത്തിൽ കഴിഞ്ഞ ആളുകളാണ്.
പക്ഷെ ഇവിടെ ഇവിടെ പുള്ളിക്കാരിക്ക് സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ ആരും ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
ആ അത് സംബന്ധിച്ച് അമ്മ മരിച്ചു പോയി.
അമ്മയില്ല.
പിന്നെ അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് യു കെക്ക് പോയി. അപ്പം അവിടെ ഉണ്ടായിരുന്നു, യു കെക്ക് പോയി.
ഇവിടെ ഉണ്ടായിരുന്നു. ആ യു കെക്ക് പോയത് അവിടെ ജോലിയായിട്ടാണോ മോൻ്റെ കൂടെ?
ഈസ്റ്റർ അല്ല, അവിടെ വൈഫ് ഉണ്ട്, രണ്ടാമത് കല്യാണം കഴിച്ചായിരുന്നു.
ആ ആ ശരി.
അപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ അതെല്ലാം പിന്നെ ഈ കുട്ടികൾ തന്നെ മുൻകൈ എടുത്താണ് ആ പുള്ളി കല്യാണം കഴിച്ചത്, അല്ലാതെ പുള്ളി സന്തോഷപ്രകാരമൊന്നും അല്ല.
അല്ല,
അപ്പം അങ്ങനെ പോയി വന്നപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങളുണ്ടായപ്പോഴത്തേക്കും വീട് അടച്ചിട്ടേക്കുവാണ് അവിടെ. അപ്പം പറയാനൊന്നും ആരും ഇല്ലാത്തൊരു സാഹചര്യം കൂടെ കാണും ഒരു പക്ഷേ.
സങ്കടങ്ങൾ ആരോടും പറയാൻ ഇപ്പൊ വീട്ടില് അത് സാമ്പത്തികമായ പ്രശ്നങ്ങൾ പറയാനില്ല.
സങ്കടങ്ങളാരും പറയാത്തല്ലോ. സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നും പറയാനില്ല. കാരണം വെച്ചാൽ അത്യാവശ്യം സാമ്പത്തികമുള്ളവരാണ് അവരും. അത്യാവശ്യം ഇപ്പം സാമ്പത്തികമുള്ളതാണ് ജിസ്മോളുടെ വീട്ടുകാരും.
ഇപ്പൊ ഈശ്വരയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് സ്വന്തമായിട്ടൊരു ഓഫീസൊക്കെ ഇട്ട് വരുന്ന ആളാണ്.
അതൊക്കെ ഒരു മൂന്നാഴ്ച മുമ്പ് തന്നെ നാലാഴ്ച മുമ്പ് വിളിച്ചിരുന്നു. അപ്പം ഈ മുത്തോലിയിൽ എസ് ബി ഐയിലെ ലീഗൽ പാനലിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ രഞ്ജിതേട്ടാ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചിരുന്നു. കാരണം നമ്മുടെ പാർട്ടിപരമായിട്ട് വല്ല സപ്പോർട്ടും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചിരുന്നു. അന്നൊക്കെ ആൾ വളരെ ഹാപ്പിയായിരുന്നു. അതുപോലെ പാലായിൽ ഓഫീസ് ഇടുമ്പോഴും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട് ഓരോ ആവശ്യങ്ങൾക്ക്, പഞ്ചായത്തിലെ കേസുകൾ വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. പുള്ളിക്കാരി ഒരു എല്ലാം കഷ്ടപ്പെടണമെന്നൊരാഗ്രഹമുള്ളൊരു കുട്ടിയായിരുന്നു.
പക്ഷെ കേസുകളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ
കേസുകൾ ധാരാളം എന്ന് പറയാൻ അത്യാവശ്യം കേസുകളും കാര്യങ്ങളുമാണ്. കാരണം തുടക്കമായിരുന്നല്ലോ ഒരു കാരണം വെച്ചാൽ പിന്നെ അത്യാവശ്യം കഷ്ട അതായത് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു കേസുകൾക്ക് വേണ്ടി. പല ഓഫീസ് സ്വന്തമായിട്ടിട്ടു. പിന്നെ ഈ ബാങ്കിൽ ലീഗിൽ എനിക്ക് തോന്നുന്നു പാലായിൽ ഏതോ ഒരു ഒന്നോ രണ്ടോ ബാങ്കിൻ്റെ ലീഗിൽ അഡ്വൈസറായിട്ട് കയറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നന്നായിട്ട് പുസ്തകങ്ങൾ വായിക്കുന്ന കുട്ടിയാണെന്ന് പറഞ്ഞു. ലൈ- ലൈബ്രറിയിലൊക്കെ പോയി പുസ്തകം എടുക്കുമെന്ന് പറഞ്ഞു.
വായന ഉണ്ട്, പൊതുവെ ഉണ്ട്. പിന്നെ അങ്ങനെ ആ
അല്ല, ലൈബ്രറി കൊണ്ട് അത് പറയുന്നുണ്ട്, ലൈബ്രറി വന്ന് പുസ്തകം എടുക്കുന്നു, അതുപോലെ രണ്ടു ദിവസം വായിച്ച് തിരിച്ചുകൊണ്ട് കൊടുക്കും, അങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്.
ആ അല്ല, അത്രയും കഴിവുള്ളവരെ അതാ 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 അല്ല, ഞാൻ പറയുക, അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അവരെ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ കണ്ടും കേട്ടും പറഞ്ഞും ഒക്കെ മനസ്സിലാക്കുന്ന ആളുകളാണ് പ്രശ്നങ്ങൾ.
സോഷ്യൽ മീഡിയ മാത്രമാണ് ഞാൻ പുസ്തകമൊക്കെ വായിച്ചാൽ ഇതൊന്നും മാ- വരത്തില്ല എന്ന് പറയുന്നതും പറ്റില്ല.
പക്ഷേ അവരെ സംബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായിരുന്നു. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായാൽ തന്നെ മെമ്പറായാൽ തന്നെ അറിയാമല്ലോ, ഒരു വാർഡിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണ ഏറ്റവും കൂടുതൽ പഞ്ചായത്ത് മെമ്പറുടെ അടുത്താണ് വരുന്നത്, ഈ കുടുംബ പ്രശ്നങ്ങളാണെങ്കിലും അല്ലാത്ത വിഷയങ്ങളാണെങ്കിലും.
അതെ,
പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, എന്തായാലും ഒരു വലിയ ദുഃഖം.
ഈ അമ്മ പിന്നെ പുള്ളിക്കാരുടെ അമ്മായിച്ചനെയും അമ്മായിയമ്മയും ഒക്കെ അറിയാമല്ലോ, അവരെ കുറിച്ചൊക്കെ എങ്ങനെ അഭിപ്രായം?
ഏതാ പുള്ളിക്കാരിയുടെയോ?
ആ, അവ- അവരെയൊന്നും അറിയില്ല.
ഇല്ല, എനിക്ക് അമ്മായിയമ്മ അറിയില്ല, എനിക്കറിയില്ല.
ഈ ഇവിടമായിട്ട് ബന്ധപ്പെട്ടാണ് അറിയാമുള്ളത്.
ഇപ്പോൾ ഭർത്താവുമായിട്ട് ഒരു പ്രാവശ്യം കല്യാണത്തിൻ്റെ ആ സമയത്ത് പരിചയപ്പെട്ടിട്ടുണ്ട്, അത് കഴിഞ്ഞും കണ്ടിട്ടുണ്ട്.
ഉം.
അതല്ലാതെ അമ്മായിയമ്മയായിട്ട് നമുക്കറിയില്ല.
ഈ കുട്ടിയുടെ വീട്ടുകാർ എന്തെങ്കിലും ആരോപണം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ ഇപ്പോൾ?
വീട്ടുകാർ ആരുമില്ലല്ലോ ഇവിടെ, ആരുമില്ലല്ലോ. പിന്നെ പറയുന്ന കുടുംബ പ്രശ്നമാണെന്നുള്ള രീതിയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നു നിരന്തരം,
കെ എസ് എഫ് ഇന്ന് വല്ല ലോൺ എടുത്തു വല്ല അങ്ങനെ വല്ല പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ അറിയത്തില്ല.
നമുക്കറിയത്തില്ല, അതിനെക്കുറിച്ച് അറിയില്ല.
ഈ ഓഫീസ് തുടങ്ങുന്നതിനെ വീട് പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ലാതെ പ്രത്യേക കുടുംബത്തോട് കൂടി തന്നെ സഹായിച്ച് കു- ഓഫീസ് തുടങ്ങിയതല്ലേ? നല്ലൊരു വലിയൊരു ഓഫീസാണല്ലോ തുടങ്ങിയിരിക്കുന്നത്.
ഓഫീസ് തുടങ്ങിയത് എനിക്കത് പാലായിലാന്ന് തോന്നുന്നു ഓഫീസ് തുടങ്ങിയത്.
ഉം, അതെ. ആ, അത് വലിയ ഇന്റീരിയലൊക്കെ ചെയ്ത്.
ആ ആ അതെ അതെ. പക്ഷെ അതൊക്കെ അന്നൊന്നും നമ്മൾ നമ്മളോട് ഓഫീസ് തുടങ്ങി ഉദ്ഘാടനത്തിന് വരണമെന്നൊക്കെ പറയുന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും പറ്റും അന്നൊന്നും ഒരു പ്രശ്നമുള്ളതായിട്ട് നമുക്കറിയില്ല.
ഉം, ഉം, ഉം.
പക്ഷേ ആളുകളിപ്പോൾ പറയുന്നത് നേരത്തെ മുതൽ വീട്ടിൽ പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷെ നമുക്കത് പറയാൻ പറ്റത്തില്ല, നമുക്ക് നേരിട്ട് കണ്ടിട്ടില്ലല്ലോ.
അതെ. അല്ല, ഇപ്പം ഇത് നമ്മളിപ്പം അവിടെ നാട്ടിൽ അന്വേഷിക്കുമ്പോൾ നമ്മളോട് പറയുന്നത് ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, സിസ്റ്ററുമായിട്ട് എപ്പോഴും വഴക്കുണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതിന് അത് മാതാവ് എപ്പോഴും സിസ്റ്ററിൻ്റെ സൈഡിൽ നിൽക്കും.
അതൊക്കെ ഞങ്ങൾ പറഞ്ഞ കാര്യമാണ്. ആ അതെ അതെ,
അപ്പോൾ ഈ പിന്നെ ഭർത്താവ് ആരോടൊന്നും മിണ്ടത്തില്ല. അപ്പോൾ നിസ്സംഗ നിസ്സംഗ ഭാവം ഉണ്ടായിരുന്നു.
മിണ്ടത്തില്ല, പുള്ളി പാവമാണെന്നാണ്. ആ അതെ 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 അതെ,
അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരിക്ക് സങ്കടം ഇറക്കി വെക്കാൻ ആരോടും ഇല്ലായിരുന്നു.
ആരോടും ഇല്ലായിരുന്നു എന്നൊക്കെ എന്ന എന്നൊക്കെയാണ് ഞങ്ങൾ കേട്ടത്.
ഭർത്താവിനോട് പറഞ്ഞാൽ ഭർത്താവ് കേൾക്കത്തില്ല.
പക്ഷെ ഇതൊക്കെ ഈ നമുക്കാരും അറിയില്ലല്ലോ. ജിസ്മോളുണ്ടായിരുന്ന ജിസ്മോള് നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്.
ഏതായാലും ആ, ഫോൺ ഫോണൊക്കെ പരിശോധിക്കാൻ കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്. അതെ അതെ അതെ, ഉണ്ടായിരിക്കുമല്ലോ തീർച്ചയായിട്ടും.
ഉണ്ടോ? ഇന്ന് എന്താ?
ഇന്നലെ ഇന്നലെ വരെ ഫോണിൽ കയറിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ എൻ്റെ വാട്സാപ്പിലൊക്കെ ഉണ്ട്.
ഉം ഉം.
ഇന്നലെ വരെ ഫോണിൽ ഈ ലാസ്റ്റ് സീനൊക്കെ രണ്ട് മണി രണ്ട് ഇരുപത് വരെയൊക്കെ കാണിക്കുന്നുണ്ട്.
ഉം ഉം ഉം. ശരി
ഫോണിൽ കയറിയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്.
ഉച്ചയ്ക്ക് രണ്ടര വരെ.
ഉച്ചയ്ക്ക് രണ്ട് ഇതൊക്കെ ആയപ്പോൾ.
പിന്നെ ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടം ഒക്കെ എപ്പോഴാണ്?
ഇല്ല, പോസ്റ്റ്മോർട്ടം തുടങ്ങുന്നേ ഉള്ളൂ.
ആ
കാരണം വെച്ചാൽ ഇൻക്വസ്റ്റ് തയ്യാറായി കഴിഞ്ഞല്ലോ. മൂന്ന് മൂന്ന് പേരുണ്ടല്ലോ. അപ്പോൾ തഹസിൽദാരും മറ്റേ എസ് പിയും കളക്ടറൊക്കെ വന്നാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നാല് മണി അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ പാലായിലാണ് വെക്കുന്നതെന്ന് പറയുന്നു. മെരിയൻ സെൻറ്ററിലാണ് വെക്കുന്നത്, പാലായിൽ കൊണ്ടുവരാനാണെന്ന് പറയുന്നു.
പാലായില. ആ ശരി. ആ നാല് മണിക്ക് കൊണ്ടുവരും.
കൊണ്ടുവരും, നാല് അഞ്ച് മണിയാകുമ്പോൾ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്.
അല്ല, ഇന്ന് മറ്റേ പിന്നെ മാതാവും പിതാവും പിന്നെ പിതാവൊക്കെ വന്നിട്ടേ ഉള്ളൂ എന്നാണ്.
അല്ല, അടക്കതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മോർച്ചറി വെക്കുക, ആ മോർച്ചറി ആ ദർശനമല്ല, മോർച്ചറി വെക്കാൻ വേണ്ടി കൊണ്ടുവരണം.
ഇന്ന് പാലായിൽ ദർശനമുണ്ടല്ലേ? ഉണ്ട്. ആ മോർച്ചറി വെക്കും. ഓ ശരി. ഇപ്പം മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഏതായാലും ഇതിനകത്ത് ഒരു ശക്തമായ അന്വേഷണം നിങ്ങൾ ആവശ്യപ്പെടുമല്ലോ.
പിന്നെ തീർച്ചയായും ശക്തമായ അന്വേഷണം പഞ്ചായത്ത് ഭരണസമിതി ശക്തമായ, കാരണം ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, അതുപോലെ തന്നെ മെമ്പറാണ്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരിയാണ്, മുത്തോലിക്കാരിയാണ്. അപ്പോൾ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം മരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എന്താണെന്ന് ശക്തമായ അന്വേഷണം വേണമെന്ന് തന്നെ ഞങ്ങളുടെ ആവശ്യം.
അതെ, ആത്മഹത്യാ പ്രേരണ ആര് കൊടുത്തു എന്ന് അറിയണമല്ലോ.
പ്രേരണ ആര് കൊടുത്തു എന്നുള്ള അതെ അതെ അത് പോലീസ് കണ്ടുപിടിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ. കാരണം അതിന് ആരാണെങ്കിലും അവർക്ക് നല്ല ശിക്ഷ കൊടുക്കാനുള്ള വാങ്ങിച്ചു കൊടുക്കണം ആ ഉണ്ടാവും തീർച്ചയായിട്ടും.
അല്ലാതെ വാങ്ങിച്ചു കൊടുക്കും, അതിൻ്റെ കൂടെ നിങ്ങളുണ്ടാവും.
കാരണം ഏഴ് വർഷം പോലും ആയില്ല കല്യാണം കഴിച്ചിട്ട്, ആറ് വർഷമായുള്ളൂ.
ആ ഹാ അത് പോയില്ല.
അതൊരു പോയിന്റാണ്.
ആ അപ്പം മരിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നെ ഭർത്താവ് ഉത്തരം പറയേണ്ടി വരും.
ആ ഏഴ് വർഷം പോലും ആയില്ല കല്യാണം കഴിച്ചിട്ട്. ആ അതെ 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 വരും തീർച്ചയായിട്ടും. ഭർത്താവും എല്ലാവരും വീട്ടുകാരും ഉത്തരവ് പറയേണ്ടി വരും, പരിധിപ്പെടും അതെല്ലാം.
എല്ലാവരും ഉത്തരം പറയണം. ഗാർഹിക പീഡനത്തിന്റെ പരിധി പെടും അതെല്ലാം. ഇപ്പം ഇപ്പം തന്നെ ഏറ്റുമാനൂർ ഇപ്പം രണ്ടാമത്തെ സംഭവമായി ഇത്.
അതെ, രണ്ടാമത്തെ സംഭവം.
അതും ഒരു സഭയിൽ തന്നെ പെട്ട ആൾക്കാർ, അങ്ങനെ ഒരു ചർച്ച ഇവിടെ വരുന്നുണ്ട്.
അതെ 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 അതെ.
അല്ല, അത് നമ്മളിപ്പോൾ സഭയെ കുറ്റപ്പെടുത്തുകയല്ല, സഭ എവിടെയോ തിരുത്തൽ വരുത്തേണ്ടതുണ്ട്.
സഭ അല്ല, സഭയുടെ അല്ല, നമുക്ക് എവിടെയാണെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് വീട് വീടുകളിലെ വിഷയങ്ങൾ ചില ആളുകൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അല്ല, അവർക്ക് അത് മനസ്സിലൊതുക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോഴല്ല, സഭയല്ലല്ലോ അത്, ഏത് സഭയാണേലും ഏത് മതമാണെങ്കിലും. ആ ഇന്ന് കഴിഞ്ഞ ദിവസം കൂടെ ഇന്നലെയും കൂടെ ഒരു മരണം ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു, എവിടെ ഇവിടെ പാലായിൽ.
ആ ശരി. ഏതായാലും ഇത് ദാരുണമായ സംഭവമാണ്. ഏതായാലും ഇതിൻ്റെ അന്വേഷണം ഏതായാലും കൃത്യമായി നടക്കട്ടെ. അത് അതിനുവേണ്ടി നിങ്ങളെല്ലാം പിന്നിലുണ്ടാവുമെന്നറിയാം.
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ തീർച്ചയായിട്ടും മുന്നിലുണ്ടാകും.
അപ്പോൾ അത് അത് ഒരു ഒരു അതെ,
കാരണം വെച്ചാൽ, കാരണം അതെന്താണെന്ന് കണ്ടുപിടിക്കണമല്ലോ. കാരണം വെച്ചാൽ ഒരു പ്രശ്നമില്ലാത്ത ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു, കൈ പൊള്ളിയിട്ടുണ്ട്, കൈ മുറിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, കൈയൊക്കെ പൊള്ളിയിട്ടുണ്ടായിരുന്നു പറയുന്നുണ്ട്. പൊള്ളുക എന്നൊക്കെ പറഞ്ഞാൽ അത്
ആ അതെ, എന്താ സംഭവം നമുക്ക് പറയാൻ പറ്റത്തില്ല. രണ്ട് കുഞ്ഞുങ്ങളെയും കൂടെ കൊല്ലണമെങ്കിൽ, കുഞ്ഞിനെയും കൂടെ കൂട്ടി ആത്മഹത്യ ചെയ്യണമെങ്കിൽ ആ
അതെ അതെ സ്വന്തമായുള്ള പ്രശ്നമാണെങ്കിൽ അതെ, കുടുംബത്തിലേക്ക് കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് പോകാൻ വയ്യ എന്നൊരവസ്ഥ വന്നു.
അയ്യാ ആ അതെ അതെ അതെ
കുടുംബത്തിൽ ആരും ഇല്ല. ഷൈനിയുടെ കേസ് പറഞ്ഞ പോലെ തന്നെ ആരും ചേർത്ത് നിർത്താൻ ആരും ഇല്ലായിരുന്നു എന്ന് പറയേണ്ടി വരും.
ആ അതെ അതെ അതെ.
കാരണം അമ്മ ടീച്ചറാണ്. അപ്പോൾ അവർക്കൊക്കെ ഇത്രയും ധാരാളം ഇവരെ പിന്നെ ഇതുപോലുള്ള സ്റ്റുഡൻസ് ഉള്ളതാണ്. ഈ പ്രായത്തിലുള്ള സ്റ്റുഡൻസൊക്കെ വെളിയിലുണ്ടല്ലോ. അപ്പോൾ അതിനെ ചേർത്ത് പിടിച്ച് എന്താ ഇതിൻ്റെ സങ്കടമെന്ന് ചോദിച്ചില്ല. പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇത്രയും ഇൻ പിന്നെ മരണ ആത്മഹത്യ ചെയ്യാനുള്ള ഇത്രയും കാര്യങ്ങൾ ശ്രമിച്ചിട്ടും നീ എന്തുകൊണ്ട് ചെയ്തു, ഇനി അത് ചെയ്യാൻ പാടില്ല എന്നോ അല്ലെ അപ്പോഴെങ്കിലും അ- അവർക്കത് പിന്തിരിപ്പിക്കുകയോ ഇവളെ നിരീക്ഷണത്തിൽ വെക്കുകയോ ചെയ്യാൻ പാടില്ലായിരുന്നോ വീട്ടുകാർക്ക്?
അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷെ ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് ചെയ്ത കാര്യങ്ങളല്ലേ. ഇവർ മകനും അമ്മയും എനിക്ക് തോന്നുന്നു ഹോസ്പിറ്റലിൽ പോയ സമയത്താണെന്നാണ് പറയുന്നത്.
ഉം ഉം.
മറ്റേ ഹീമോ ചെയ്യാൻ വേണ്ടി അമ്മയ്ക്ക് ഹീമോ ചെയ്യാൻ പോയ സമയത്ത് ഇതെല്ലാം നടന്നെന്നാണ് പറയുന്നത്.
ഉം ഉം. കീമോ. എന്തായാലും നമ്മുടെ കൂടെ കിടന്ന് ഉറങ്ങുന്ന ഒരാൾക്ക് ഏഹ്, അവളുടെ അയാളുടെ സങ്കടമുണ്ടെങ്കിൽ, അയാളുടെ വിഷമമുണ്ടെങ്കിൽ, നമ്മുടെ ഭാര്യ, നമ്മുടെ കൂടെയുള്ള ആളിനെ, ആ, നമ്മുടെ കൂടെ കിടന്നുറങ്ങുന്ന ആളിൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും തിരിച്ചറിയാൻ ഒരാൾക്ക് കഴിയുന്നില്ലെങ്കിൽ അയാൾ എത്ര പാവമാണെന്ന് പറഞ്ഞാലും അതിനെ പാവമെന്ന് പറയാൻ പറ്റില്ല.
അന്ന് അതെ, സത്യം. അല്ല, എല്ലാവർക്കും പങ്കുണ്ടല്ലോ.
പങ്കുണ്ടല്ലോ.
കാരണം വെച്ചാൽ മരണത്തിൽ എല്ലാവർക്കും പങ്ക് വരുമല്ലോ. കാരണം വെച്ചാൽ എന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ലല്ലോ.
ഇനിയിപ്പോൾ എനിക്ക് ഉത്തരവാദിത്വം ഇല്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു വിട്ടോ,
അതെ, അവരുടെ വീട്ടിൽ അവരുടെ വീട്ടിൽ വെച്ചല്ലേ സംഭവം നടന്നു.
അദ്ദേഹത്തിനെ ഏഹ്, കൈപിടിച്ചു കൊടുത്ത്
അവരുടെ വീട്ടിൽ വെച്ച് അല്ല, അവരുടെ വീട്ടിൽ വെച്ച് നടക്കുകയും അവരുടെ വീട്ടിൽ പല തെളിവുകളും കിട്ടിയിട്ടുണ്ടല്ലോ.
ഉം.
അതായത് ഫാനിൻ്റെ തൂങ്ങാൻ പോയെന്ന് പറയുന്നു, കൈ നേരെ മുറിച്ച് ബ്ലഡ് കിടപ്പുണ്ടായിരുന്നു പറയുന്നു, ഹാർപ്പിക്ക് കുടിച്ചെന്ന് പറയുന്നു, അങ്ങനെയൊക്കെയുള്ള പോലീസ് ആ ചെയ്തു എന്നൊക്കെ പറയുന്നു.
അപ്പൊ കുട്ടികൾ ശബ്ദിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ അത്
ഇതെല്ലാം നമ്മൾ പറഞ്ഞു കേട്ടുള്ള അറിവാണ് കേട്ടോ, നമുക്ക് നേരിൽ കണ്ട അറിവല്ല.
ഉം. അപ്പൊ ഇതെല്ലാം ഇനി പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി ആ, കണ്ടെത്തണം.
കണ്ടെത്തണം തീർച്ചയായിട്ടും. അത് നമ്മൾ ശക്തമായിട്ട് നമ്മളും ആവശ്യപ്പെടും, നമ്മളും അതിൻ്റെ കൂടെ ഉണ്ടാവും.
ഇതിപ്പം ഈ കേസ് ഏത് പോലീസ് സ്റ്റേഷനാണ്? അപ്പോൾ പിന്നെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനാണോ?
ഇത് ഏറ്റുമാനൂർ ഏറ്റുമാനൂർ
ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഈ ഷൈനയുടെ കേസ് അന്വേഷിച്ചതിനകത്ത് ഫോണിന്റെ രേഖകൾ പോലും പുറത്തുവിടാതെ അവർ കോടതിയിൽ പോയി ആളിന് ജാമ്യം കൊടുക്കുന്ന ഏർപ്പാടുണ്ടായി.
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ.
അല്ല, അതില്ല, അല്ല, ഞാൻ പറഞ്ഞ അവരുടെ ഒരു അനാസ്ഥയുടെ ഒരു ഭാഗമുണ്ട് അവിടെ. ആ
എന്തായാലും അവരുടെ അന്വേഷണം ഉണ്ടാകണം, ശക്തമായ അന്വേഷണം ഉണ്ടാകണം. അതിന് അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വത്തിൽ തന്നെ അതിന് വേണ്ട പ്രതികരണങ്ങളുണ്ടാവും. കാരണം വെച്ചാൽ ശക്തമായ ഒരു അന്വേഷണം ഉണ്ടാകണം.
എന്തായാലും ഞങ്ങൾ ഇപ്പം ഇദ്ദേഹത്തോട് സംസാരിക്കുകയായിരുന്നു. ഇദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇദ്ദേഹത്തോട് വളരെ അടുത്തറിയാവുന്ന ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കുടുംബത്തിലെ കുടുംബ പ്രശ്നങ്ങളല്ലാതെ ഒന്നും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഏതെങ്കിലും ഓഫീസിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഓഫീസിൽ നിന്നുള്ള മാനസിക പീഡനമോ സമ്മർദ്ദങ്ങളോ ആകാം എന്ന് പറയാം. സാമ്പത്തികമായി അവർ തകർ നല്ല അവസ്ഥ അവസ്ഥയിലാണ്. അവരുടെ പിന്നെ സഹോദരൻ അവരെല്ലാം യു കെയിലൊക്കെയാണ്. അപ്പോൾ അവർക്കൊന്നും സാമ്പത്തികമായ ഒരു പ്രശ്നം രണ്ട് കുടുംബങ്ങളിലുമില്ല. അപ്പോൾ ഈ രീതിയിൽ വരുമ്പോൾ ഈ ഒരു കൂടെ ഒരു പെൺകുട്ടി പല ആത്മഹത്യക്കുള്ള പല ശ്രമങ്ങൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നടത്തുമ്പോൾ അത് ആ വീട്ടിലുള്ളവരാരും ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടേ ഇല്ല, ഇങ്ങനൊരു ശ്രമം നടത്തുന്നില്ല, നടത്താൻ അറിഞ്ഞിട്ടില്ല, ഈ കുട്ടിയുടെ ഒരു കണ്ണുനീര് അവർ കണ്ടിട്ടില്ല, അവൾ വിഷമിച്ച് നടക്കുന്നത് ആ വീട്ടുകാർ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞവർക്ക് എങ്ങനെ ഒഴിയാൻ കഴിയും? ഒരു നിമിഷം കൊണ്ട് തോന്നുന്ന ആറിൻ്റെ അതുവഴി പോയി പെട്ടെന്ന് തോന്നി അങ്ങ് ചാടാമെന്ന്, അങ്ങനെ ചാടിയതല്ല.
ആത്മഹത്യാ ശ്രമങ്ങൾ പലതുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇപ്പോൾ ഭർത്താവിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഭർത്താവ് ഒരു നിസ്സംഗനായ ഒരു ചെറുപ്പക്കാരനാണെന്ന് പറഞ്ഞു, ആരോടും അങ്ങനെ വഴക്കിന് പോകില്ല എന്ന് പറയുന്നിടത്തും ഒരു പ്രശ്നമുണ്ട്. കാരണം ഭാര്യയ്ക്ക് പ്രശ്നമുണ്ട്, നിന്റെ എന്താണ് നിന്റെ പ്രശ്നം എന്ന് ചോദിക്കേണ്ട ഉത്തരവാദിത്വം കൂടെ ആ ഭർത്താവിനുണ്ട്. അതും ചെയ്തിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ കാര്യങ്ങളൊക്കെ അവർക്കറിയാമെങ്കിലും വ്യക്തമായ തെളിവും കാര്യങ്ങളും ഇല്ലാതെ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ ഇതൊക്കെ തുറന്നു പറയുന്നതിന് പരിമിതികളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഇതിനകത്ത് കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാവണം. ഏറ്റുമാനൂർ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഷൈനിയുടെ കേസിന് നിന്ന് തൃപ്തികരമായൊരു പിന്നെ അന്വേഷണം ഉണ്ടായില്ല എന്ന് പരാതി നിൽക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് ജാമ്യം കിട്ടി പുറത്തു പോകാനിടയായി. അതേപോലെ ഈ കേസും പോകാതെ ഏറ്റുമാനൂർ പോലീസിന് ഇത് കൃത്യമായി അന്വേഷിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ശരി സാർ, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.